ചെന്ത്രാപ്പിന്നി ഹയർ സെക്കൻഡറി സ്കൂളിൽ അന്താരാഷ്ട്ര അറബിക് ഭാഷാ ദിനാചരണ പരിപാടി സംഘടിപ്പിച്ചു. ഷോർട്ട് ഫിലിം സംവിധായകനും കാർട്ടൂണിസ്റ്റുമായ അഫ്സൽ മിഗ്ദാദ് ഉദ്ഘാടനം നിർവഹിച്ചു. PTA vice president Pradeep Lal അധ്യക്ഷത വഹിച്ചു. ജില്ലാ കലോത്സവ വിജയികൾക്കുള്ള അവാർഡ് ദാനം സാഹിത്യകാരൻ ബാപ്പു വലപ്പാട് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ കെ എസ് കിരൺ മുഖ്യപ്രഭാഷണം നടത്തി. സ്കൂൾ ലൈബ്രറിയിലേക്ക് ബാപ്പു വലപ്പാട് നൽകിയ പുസ്തകങ്ങൾ അധ്യാപിക ടി ബി സതി ഏറ്റുവാങ്ങി. Deputy head master K S Sheeja, staff secretary S Pramod, T N Ajaykumar, K A Bindu, P N Sakeena, M A Sadiq, P A Fousiya, P A Haneen, Alif Arabic club president master Bilal എന്നിവർ സംസാരിച്ചു.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. ഇഷാര gold and diamonds, Kodungallur road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സോന പാർക്ക് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ നവീകരിച്ച ഷോറൂമിലെ സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളുടെയും മോഹിപ്പിക്കുന്ന ഡിസൈനുകളുടെ മഹാവൈവിധ്യത്തിലേക്ക് സ്വാഗതം. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആസ്വാദ്യകരമായ ആഭരണ പർച്ചേസിനായി സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങളും പ്രത്യേകം പ്രത്യേകം സെക്ഷനുകളിലായി സജ്ജീകരിച്ചിരിക്കുന്നു. സോന park gold and diamonds wedding ഓർണമെന്റ്സുകളുടെ അതിമനോഹരമായ ശ്രേണികൾ, സർട്ടിഫൈഡ് ഡയമണ്ട് പ്ലാറ്റിനം ആഭരണങ്ങൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങൾ, kids jewelleries, campus collections, 18 carat ആഭരണങ്ങൾ, ജന്മനക്ഷത്ര കല്ലുകൾ പതിച്ച സ്വർണം വെള്ളി മോതിരങ്ങൾ നിർമ്മിച്ചു നൽകുന്നു. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്. ബ്രാൻഡഡ് കോസ്മെറ്റിക്സുകളുടെയും ബ്രാൻഡഡ് പെർഫ്യൂമുകളുടെയും ബ്രാൻഡഡ് വാച്ചുകളുടെയും സിൽവർ ആഭരണങ്ങളുടെയും largest collection. Sona Park Gold and Diamonds, near bus stand, Triprayar.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.